ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ യുകെയിലൊക്കെ വന്ന സമയത്ത്, യുകെയിലൊക്കെ വരുന്ന സമയത്ത് ഏജൻസിക്കാരായാലും യൂട്യൂബറിലൊക്കെ യൂട്യൂബർമാരായാലും ഒക്കെ പറയുന്നുണ്ടായിരുന്നു സാലറി എന്ന് പറയുന്നത് 4 ലക്ഷം 3.5 ലക്ഷം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ, 3 ലക്ഷം രൂപ 4 ലക്ഷം രൂപ എന്ന് കേട്ടോണ്ട്, സാലറി കേട്ടോണ്ട് തന്നെ ആദ്യം ചാടി ഇറങ്ങുന്നത്.
ഇപ്പോൾ ഓരോ രാജ്യത്തിന്റെയും എക്സ്പെൻസ് അനുസരിച്ചാണ് സാലറി പറയുന്നത്.
അതെ അതെ.
അപ്പം ഞാൻ ഇവിടെ പറഞ്ഞു വന്നത്, നമുക്ക് യുകെയിൽ ഏകദേശം ഒരു നേഴ്സിന്, സാധാ ഒരു ബാൻഡ് 5 നേഴ്സിന് എത്ര സാലറി കിട്ടും?
ടാക്സ് ഒന്നും ഇല്ലാതെ.
ടാക്സ് കഴിഞ്ഞിട്ട്, ടാക്സ് കഴിഞ്ഞിട്ട്.
ടാക്സ് ഒന്നും ഇല്ലാതെയാണെന്നുണ്ടെങ്കിൽ നൈറ്റ് അലവൻസ്, പിന്നെ സാറ്റർഡേ സൺഡേ അലവൻസ്, ഇതൊന്നും കൂടാതെയാണെന്നുണ്ടെങ്കിൽ ഒരു 2400 2500 ഒക്കെ കിട്ടുമായിരിക്കും.
ആ, മാക്സിമം 2400, 2500, 2500 വരത്തില്ല. നൈറ്റ് അലവൻസ് ഒന്നും ഇല്ലെങ്കിൽ 2500 വരില്ല. 2400 രൂപ പിടിച്ചു. 2400 രൂപ സാലറി അല്ലെങ്കിൽ 2500 രൂപ സാലറി ഉള്ള ഒരു നേഴ്സിന് ഈ ഒരുവിധം ഒത്തിരി ഉള്ള അല്ലാത്ത ചില സ്ഥലങ്ങളുണ്ടല്ലോ. ഇവിടെ എത്ര രൂപ വീട് വാടക വരും? രണ്ട് ടു ബെഡ്റൂം ഫ്ലാറ്റ് എടുക്കുന്നതിന് എത്ര രൂപ?
അപ്പൊ നമ്മുടെ ഏരിയ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2000 രൂപയും പോകും.
ആ, 2000 രൂപ, 1900, 2000 രൂപ ഏകദേശം പോകും.
അതെ.
അതെ. അപ്പൊ അതിന്റെ ബാലൻസ് എത്ര വരും?
400 രൂപ.
അല്ലെങ്കിൽ 500 രൂപ.
അതെ.
എത്ര? 500 പൗണ്ട്.
400 500
അത് മറ്റൊരു ആവശ്യത്തിനും ഇല്ലാതെ.
അതെ.
അപ്പൊ നമുക്ക് ഈ ഒരു എമൗണ്ട് കേൾക്കുമ്പോൾ 500 അല്ലെങ്കിൽ 400 ഡോളർ പൗണ്ടേ നമുക്ക് ഒരു നേഴ്സിന്റെ സാലറിയിൽ നിന്ന് കിട്ടുന്നുള്ളൂ. അപ്പൊ നമുക്ക് നേരെ കേരളത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു PSC, നമുക്ക് പ്രൈവറ്റ് സാലറി ഇല്ല, PSC എഴുതി ജോലി കിട്ടുന്ന ഒരു നേഴ്സിന് ഏകദേശം ആദ്യത്തെ 2 വർഷം സാലറി കുറവാണെങ്കിലും 30,000 രൂപ കിട്ടത്തുള്ളൂ. അത് കഴിയുമ്പോൾ അവർക്ക് സാലറി ഇങ്ങനെ കയറി പോകും, 50, 55, 60 ഒക്കെ കിട്ടും. അപ്പൊ ഈ കിട്ടുന്ന 55,000 രൂപ, ഇപ്പം ഒരാൾ തിരുവനന്തപുരത്തുള്ള ഒരു നേഴ്സ് കോട്ടയത്താണ് കിട്ടുന്നതെന്ന് വിചാരിച്ചോ. കോട്ടയത്ത് ജോലി ചെയ്യുവാണെങ്കിൽ അവിടെ വാടകയ്ക്ക് താമസിക്കണം ഏകദേശം എത്ര രൂപ?
അപ്പം എന്തായാലും നേഴ്സുമാരാണല്ലോ, അപ്പൊ ഒരു സാധാരണ വീടായിരിക്കും എടുക്കാൻ ചാൻസ് ഉള്ളത്.
അതെ.
അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 15,000 മുതൽ 20,000 വരെയൊക്കെ നമുക്ക് ഇപ്പൊ ചെലവ് പോവായിരിക്കും.
അപ്പൊ മാക്സിമം 15,000 20,000 രൂപ ഒരു വാടക വരുമായിരിക്കും. വാടക മാത്രമാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ബാക്കി 30,000 രൂപ അവിടെ ലാഭമുണ്ട്.
അതെ.
അതെ, 30,000 രൂപ ഒരു നേഴ്സിന് കൊടുക്കുന്നുണ്ട് കേരള ഗവൺമെന്റ്. ഇനി നമുക്ക് യുഎസിലേക്ക് ഒന്ന് പോയാം. യുഎസിലോട്ട് പോകുമ്പോൾ ഒരു നേഴ്സിന് $40 ഒരു മണിക്കൂറിന് കിട്ടുക.
അതെ.
അപ്പൊ ഏകദേശം ഒരു മാസം ഒരു നേഴ്സ് ഫുൾ ടൈം വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 37 രൂപ മണിക്കൂറാണല്ലോ. അപ്പൊ ഏതാണ്ട് $6,000 സാലറി കിട്ടും. അപ്പം അവിടെ ഒരു ഏകദേശം വാടക എത്ര ഉണ്ട്?
അപ്പൊ ആഴ്ച 37.5 മണിക്കൂർ വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുവാണെങ്കിൽ ഒരു മാസത്തെ അവരുടെ സാലറി എന്ന് പറയുന്നത് 6,000 രൂപയോളം കിട്ടും.
$6,000 കിട്ടിക്കഴിഞ്ഞാൽ അതിനകത്ത് ഒരു സാധാ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക്, നമ്മൾ സിറ്റിയിലല്ല പറയുന്നത്, മെയിൻ സിറ്റി ഇപ്പൊ ലണ്ടനിലെ കാര്യമല്ല നമ്മൾ പറയുന്നത് എന്ന് പറഞ്ഞ പോലെ ആ അല്ലാത്ത സ്ഥലങ്ങളിൽ താമസിക്കുന്നവർക്ക് ഒരു 1600, 1700, 2000-ത്തിനിടയ്ക്ക് വീട് കിട്ടും.
അതെ. 2000.
അപ്പൊ ഏകദേശം വാടകയാണ് പറയുന്നത് $4,000-ഓളം അവിടെ ബാലൻസ് ഉണ്ട്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം കേട്ടോ. എനിക്ക് എൻ്റെ അറിവിൽ എനിക്ക് കിട്ടിയ, ഞാൻ അന്വേഷിച്ച് കിട്ടിയ ഒരു ഇതാണ് പറയുന്നത്, നിങ്ങൾ ഇൻഫർമേഷനാണ് പറയുന്നത്.
ഇൻഫർമേഷൻ ആണ് പറയുന്നത്.
അപ്പൊ ഏതാണ്ട് 4,000 രൂപ അവിടെ ലാഭം ഇതുണ്ട്, മുതലുണ്ട്. അപ്പൊ നമുക്കിനി നേരെ GCCയിലോട്ട് പോവാം. നമ്മൾ ആദ്യം സൗദിയിലായിരുന്നല്ലോ.
അതെ.
സൗദിയിൽ നിനക്കൊരു എത്ര സാലറി ഉണ്ടായിരുന്നു? ശരാശരി സാലറി ഒരു 6,000 രൂപ കിട്ടുമായിരുന്നു അല്ലേ?
അതെ.
അതിന് മേളിൽ കിട്ടുമായിരുന്നു. 6,000 രൂപ പിടിക്കുക.
അതിൽ എത്ര രൂപ വാടക എന്ന് പറഞ്ഞു പോകാൻ?
1500 2000-നകത്ത് നിൽക്കും.
വാടക അത്രേ ഉള്ളൂ. ഇലക്ട്രിസിറ്റിയും വെള്ളം എല്ലാം കൂടെ ഒരു 1500, 1800, 2000, 2000 നമ്മൾ മാക്സിമം പറഞ്ഞതാണ്.
എല്ലാം കൂടെ 2000 വലിയ എമൗണ്ട് ആണ്.
അപ്പം 1500-ന് കിട്ടും.
1500-ന് കിട്ടും.
2000 പറഞ്ഞ് നമ്മൾ പിടിച്ചു വെക്കാം. അപ്പോഴും അവിടെയും 4000 റിയാല് അധികം വരുന്നുണ്ട്.
4000 രൂപ അധികം വരുന്നുണ്ട്.
അപ്പോൾ നമുക്ക് കുവൈറ്റിലോട്ട് പോയാലോ? കുവൈറ്റിൽ ചെന്നാലും ഈ പറഞ്ഞ കുവൈറ്റിലെ നേഴ്സിന്റെ സാലറി 750-ഉം 850-ഉം ഇടയ്ക്ക് ദിനാറുണ്ട്. അപ്പോൾ അവർക്ക് അവിടെ നല്ല റൂം കിട്ടാൻ, 2 ബെഡ്റൂം റൂം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അന്വേഷിച്ചപ്പോൾ 275 രൂപയ്ക്ക് അല്ലെങ്കിൽ 300 രൂപ താഴെ, 300 കൊണ്ട്. അപ്പോഴവിടെ ഏകദേശം അവർക്ക് ഏകദേശം 500 ദിനാറ് അധികം വരുന്നുണ്ട് ഒരു നേഴ്സിന്.
അധികം വരുന്നുണ്ട്. അതെ,
ദുബായി ചെന്ന് കഴിഞ്ഞാൽ ഖത്തറിന്റെ കാര്യം പിന്നെ പറയണ്ട, ഖത്തർ ഗവൺമെന്റിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല സാലറിയാണ്. നാട്ടിൽ അവർക്ക് അക്കോമഡേഷൻ ഫ്രീ ആണ്, ട്രാൻസ്പോർട്ടേഷൻ ഫ്രീ ആണ്, മറ്റുള്ള കാര്യങ്ങളെല്ലാം അവർക്ക് കിട്ടുന്നുണ്ട്.
നല്ല സാലറി.
പ്രൈവറ്റിലാണെങ്കിലും അവർക്ക് ഈ പറയുന്നത് പോലെ 7000 8000 രൂപ കിട്ടുന്നുണ്ട്. ക്ലിനിക്കിലെ അല്ല പറയുന്നത് കേട്ടോ, ഹോസ്പിറ്റലിലെ പറയുന്നത്. അപ്പൊ ഈ 8000 രൂപ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് 2500 3000 രൂപയ്ക്ക് വീട് കിട്ടും. അവിടെയുണ്ട് 5000.
അതെ.
ദുബായി ചെന്നാൽ അവിടെയുണ്ട്.
ദുബായിലെ ഏകദേശം സൗദി പോലെ തന്നെ നല്ല സാലറി ഉള്ള സ്ഥലമാണ്.
ദുബായിൽ 10,000-ൽ പുറത്താണ് സാലറി. 10ഉം 12ഉം 13ഉം ഒക്കെ ഉണ്ട്. ചില ആൾക്കാർ സ്റ്റുഡിയോ ഫ്ലാറ്റ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാനിപ്പോ എല്ലാ രാജ്യങ്ങളെ കുറിച്ച് നമ്മൾ പറയണ്ട ഏകദേശം. പിന്നെ കേരളത്തിന് പുറത്തോട്ട് പോയാലും ബോംബെയിലൊക്കെ ആണെങ്കിലും 60 രൂപയൊക്കെ സാലറി ഉണ്ട് പ്രൈവറ്റിലുണ്ടെങ്കിൽ അവർക്ക് ഈ പറയുന്ന 25,000 രൂപ വാടക പോയി കഴിഞ്ഞാലും മറ്റുള്ള ചിലവ് ഞാൻ കൂട്ടുന്നില്ല, വാടകയ്ക്ക് വേണ്ടി 20,000 25,000 രൂപയ്ക്ക് റൂം കിട്ടും. ഈ 25,000 രൂപ അല്ലെങ്കിൽ പോട്ടെ 30,000 രൂപയ്ക്ക് കിട്ടും സിറ്റി അടുത്തുള്ള താമസിക്കുകയാണെങ്കിൽ. അപ്പോഴും പകുതി കൂടുതൽ ലാഭമുണ്ട്. അപ്പൊ ഏറ്റവും സാലറി കുറവ് ഒരു നേഴ്സിനെ സംബന്ധിച്ചുള്ള ഏറ്റവും സാലറി കുറവ് എവിടെയാണ്?
UK-യില്
എന്തുകൊണ്ടാ?
ഇവിടുത്തെ ജീവിതത്തിൽ എക്സ്പെൻസ്,
വീടിന്റെ എക്സ്പെൻസ് കൊണ്ടാണ്. വീടിന്റെ എക്സ്പെൻസ് കൊണ്ടാണ് ഇവിടെ ഇത്രയും.
പിന്നെ ടാക്സ് ഒരു മെയിൻ ഘടകമാണ്.
ടാക്സ് ഒരു ഘടകമാണ്, മറ്റിടത്തൊന്നും ടാക്സ് ഇല്ലല്ലോ, പക്ഷെ US-ലൊക്കെ ടാക്സ് ഉണ്ട്.
പക്ഷെ ഈ NIA എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചോണ്ട് പോകുന്നത് നല്ലൊരു എമൗണ്ട് തന്നെയല്ലേ?
അതെ, എന്നെ അത് ഇവിടുത്തെ നിയമം അനുസരിച്ചാണല്ലോ ടാക്സ് NI ഒക്കെ പിടിക്കുന്നത്.
നല്ലൊരു എമൗണ്ട് തന്നെ പിടിച്ചോണ്ട് പോകുന്നത്. ടാക്സും NIAയും എല്ലാം കൂടെ പിടിച്ചുകൊണ്ട് പോകുമ്പോഴത്തേനും നല്ലൊരു എമൗണ്ട് പോകും.
പിന്നെ നമുക്കുള്ള പൈസ എന്ന് പറയുമ്പം ഇത്രയേ ഉള്ളൂ.
നമ്മുടെ
എന്നാലും ഇപ്പോഴും ഈ വീഡിയോയിലും പറയുന്നു ഞങ്ങൾ എന്തുവാ ചെയ്യണം.
രണ്ടുപേരും കൂടെ ജോലി ചെയ്താൽ മാത്രമാണ് ഒരാളുടെ സാലറി മീതി ഉള്ളത്.
അപ്പൊ നിങ്ങളുടെ സ്ഥലങ്ങളിൽ, അപ്പൊ നിങ്ങൾ പല രാജ്യങ്ങളിലും പല സ്ഥലങ്ങളിലാണെന്ന് ഞങ്ങളുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പെൻസുകളും വീടിന്റെ എക്സ്പെൻസുകളും നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. പ്രത്യേകിച്ച് UK-യിലുള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവര് നിങ്ങളുടെ വീടിന്റെ ഏരിയയിലെ
അതെ. ഇപ്പൊ UK-യിലാണെന്നുണ്ടെങ്കിലും നമ്മൾ ഇത്രയും വലിയൊരു എക്സ്പെൻസീവ് സ്ഥലത്ത് വന്ന് പെട്ടത് കൊണ്ടാണെന്ന് തോന്നുന്നു നമുക്ക് ഇത്രയും റേറ്റും കാര്യങ്ങളും ഒക്കെ വരുന്നത്.
അല്ല ഇത്രയും ഇപ്പൊ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഏരിയയിൽ മോർ ദാൻ 1200 ഒക്കെ ഉണ്ട് ഏകദേശം. അപ്പൊ അവരുടെ കൗൺസിൽ ടാക്സും കാര്യങ്ങളും എല്ലാം കൂടെ വരുമ്പോൾ 1600 രൂപയൊക്കെ വരും.
എന്നാലും ചിലവരൊക്കെ പറയത്തില്ലേ, ചില സ്ഥലത്തുള്ള ആൾക്കാരൊക്കെ പറയത്തില്ലേ 3 ബെഡ്റൂമിനൊക്കെ 700 800 ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും എന്നൊക്കെ ഉള്ളിലോട്ട്.
അത് കുറച്ച് ഉള്ളിലോട്ട് കുറച്ച് ഭാഗത്തൊക്കെ
പക്ഷെ ഞങ്ങള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ടൗൺ ഏരിയയിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഹീത്രൂ എയർപോർട്ടിൽ നിന്ന് 45 മിനിറ്റ്സ് അല്ലേ?
അത്രേ ഉള്ളൂ.
45 മിനിറ്റ്സ് ഒക്കെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ സ്ഥലത്തെത്താം. അപ്പൊ അത്രയും സിറ്റി ഏരിയ ആയതുകൊണ്ടായിരിക്കാം ഇത്രയും എക്സ്പെൻസീവ് വന്നത്. അപ്പൊ ഓരോരുത്തരും താമസിക്കുന്ന സ്ഥലവും ഒക്കെ അനുസരിച്ച് ഓരോരോ റെന്റിനും കാര്യങ്ങൾക്കും എല്ലാം വ്യത്യാസം വരുമല്ലോ. അപ്പൊ നിങ്ങളുടെ സ്ഥലത്തൊക്കെ ഷെയർ ചെയ്യാൻ താല്പര്യമുള്ളവർ നിങ്ങളുടെ സ്ഥലത്തൊക്കെ എത്രയൊക്കെ റെന്റ് എന്നൊക്കെ കമന്റ്സ് ആയിട്ട് ഇടുക. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye.